പുതുതലമുറ ഉപഭോക്താക്കൾക്കായി ജെൻസി സ്റ്റൈലിൽ ഏറ്റവും പുതിയ സാരി ശേഖരവുമായി ശീമാട്ടി. ദ ഗ്രേറ്റ് ഇന്ത്യൻ സാരി എന്ന പേരിൽ പരമ്പരാഗത ഫ്യൂഷൻ ഡിസൈനുകളിൽ ഒരു ലക്ഷത്തിലധികം സാരികളാണ് ഉപഭോക്താക്കൾക്കായി ശീമാട്ടി ഒരുക്കുന്നത്.
സാരി ഫാഷനുകളുടെ എക്കാലത്തെയും മികച്ച ബ്രാൻഡായ ശീമാട്ടി ജെൻസി സ്റ്റൈലുകളെ മുൻനിർത്തിയാണ് ദ ഗ്രേറ്റ് ഇന്ത്യൻ സാരി എന്ന പുതിയ ഫാഷൻ സാരി ബ്രാൻഡ് അവതരിപ്പിക്കുന്നത്. കൊച്ചിയിലെ ഫ്ളാഗ്ഷിപ്പ് ശീമാട്ടി ഷോറൂമിൽ മുപ്പത്തി എട്ടായിരം സ്ക്വയർ ഫീറ്റിൽ ദ ഗ്രേറ്റ് ഇന്ത്യൻ സാരിയുടെ ശേഖരം ഒരുങ്ങിക്കഴിഞ്ഞു. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ കോട്ടയത്തും ഗ്രേറ്റ് ഇന്ത്യൻ സാരിയുടെ പുതിയ ശേഖരം സജ്ജമാകും. തിരൂർ, പാല, കോഴിക്കോട് എന്നിവിടങ്ങളിലെ യങ് ഷോറൂമുകളിലും പാലായിലെ ശീമാട്ടി സെലസ്റ്റ് ഷോറൂമിലും കോഴിക്കോട് ക്രാഫ്റ്റഡ് ഷോറൂമിലും എക്സ്ക്ലൂസീവ് സാരി ബ്രാൻഡ് ലഭ്യമാകും.
ഫുൾ പുതിയ ഷോറൂമാണ്. ഷോറൂമിൻ്റെ പേര് ദ പുതിയ brand the Great Indian Sari from Seematti. ഇവിടെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ തൊട്ട് ഉള്ള ധാരാളം വെറൈറ്റീസ് ഓഫ് കോട്ടൺ ഉണ്ട്. Khadi cotton, mul cotton, Noel silk, Noel cotton, Vidarbha borders, Pattur cotton ഇത്യാദി ധാരാളം ധാരാളം കോട്ടൺ ഇനങ്ങൾ നിങ്ങൾക്കായി ഇവിടെയുണ്ട്. ആൻഡ് ടു പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഈസിയായി ലഭിക്കും.
ഇന്ത്യയിലെ ഇരുന്നൂറിലധികം സാരി ട്രഡീഷനുകളിൽ നിന്നും ട്രഡീഷണൽ, ഫ്യൂഷൻ, മോഡേൺ ഡിസൈനുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഒരു ലക്ഷത്തിലധികം സാരികളാണ് ഈ ബ്രാൻഡിനു കീഴിൽ ഒരുങ്ങുന്നത്. MediaOne, Kochi.